അങ്ങനെ ഒരു മണിക്കൂർ നേരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എവിടെ പോകണം എവിടെ പോകണമെന്ന്. അങ്ങനെ ഒരു ഉത്തരം കിട്ടി, നേരെ നമ്മൾ പിടിക്കുകയാണ് കുട്ടിക്കാനം വാഗമൺ. അപ്പോൾ അതുകൊണ്ട് വണ്ടിയും ഞാനും റെഡി ആയിരിക്കുകയാണ്. ഒരു കാട്ടിലെത്തിയിട്ട് ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അത് നാട്ടിൽ നിന്നൊരു ഇൻട്രോ എടുത്തൊരു സുഖാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് കാണാം. ഒറ്റയ്ക്കാണ് ട്രിപ്പ് എന്നതേ പോലെ. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി തൊടുപുഴ വഴിയാണ് വന്നത്. ഇപ്പോൾ മൂലമറ്റത്തുനിന്ന് വാഗമൺ റൂട്ടിൽ കയറി ഇപ്പോഴാണ് ഒരു കാടൊക്കെ കണ്ടത് കേട്ടോ. കാട് കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ വണ്ടി നിർത്തും, ഒരു ഭയങ്കര ഒരു എന്താ പറയുക അതിനിപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതേ എല്ലാ സാധനങ്ങളും സെറ്റാണ്. ഇപ്പോൾ ഇവിടെ നേരെ പോകണം. എൻ്റെ കുറച്ച് റൈഡർമാരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്, വഴി വെച്ച് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നേരെ കുട്ടിക്കാനം. ഒരു ഒന്നൊന്നര വ്യൂ ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. അന്യ ഇവിടെ നിന്ന് കേരളം മുഴുവൻ കാണാൻ തോന്നുന്നു, ആ മാതിരി വ്യൂ ആണ്. ഭയങ്കര രസം. എനിക്ക് തോന്നുന്നു ഈ ഇപ്പോൾ ഈ വെയിലും കൂടെ വന്നപ്പോൾ ഇതിൻ്റെ ഭംഗിയും കൂടുകയാണ്. വെയിലിങ്ങനെ നമ്മുടെ എന്താ പറയുക ഈ കുന്നും പ്രദേശത്തൊക്കെ അടിക്കുമ്പോഴേ ആ ഗ്രീനൊക്കെ ഉണ്ടോ, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര വ്യൂ ആണ്. ഇപ്പം ഞാൻ പോയി വന്നതിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും നല്ല വ്യൂ ഇവിടുന്ന് കേട്ടോ കിട്ടുന്നത്. സൂപ്പർ വ്യൂ ആണ്. നോക്ക്, ഈ ഒരു ഭാഗത്താണ് ഏറ്റവും അടിപൊളിയായിട്ട് ആ വെയിൽ വന്ന് വീണ് ആ വെയിൽ വന്ന് വീണ കാരണം നല്ല ഭംഗിയാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം. വെയിലുണ്ട്, വെയിലുള്ളത് തന്നെയാണ് ഇവിടുത്തെ എന്താ പറയുക ക്ലൈമറ്റ് തന്നെ ഒരു പ്രത്യേകത. വെയിലുണ്ട്, തണുപ്പുണ്ട്, എന്നാൽ ചൂടില്ലാനും. ആ ഒരു കോടയില്ലാത്തതുകൊണ്ടാണ് ഇത്രയും നല്ല വ്യൂ നമുക്ക് കിട്ടണേ. സൂപ്പറാണ്, ഒന്നും പറയാനില്ല. എന്തായാലും ഒരു ഒന്നൊന്നര എന്താ പറയുക സന്തോഷത്തിലാണ്. കൊറോണ പിടിച്ച് പണ്ടാറടങ്ങി വീട്ടിലിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു മാസമായിട്ട്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പിനാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് വന്നത് തന്നെ. എന്തായാലും അത് നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് മനസ്സിനൊരു വല്ലാത്ത ഫീലാണ്. യാത്ര പോകുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് ഇവിടെ കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്. കാരണം കുറേ കാലമായിട്ട് വീട്ടിൽ വെറുതെ ചടഞ്ഞുകൂടി ഒരു റൂമിനകത്ത് ഇരുന്നിട്ട് പിന്നീട് പെട്ടെന്ന് കുറച്ച് ദിവസമൊക്കെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആളുകൾക്കൊരു ബുദ്ധിമുട്ട്, നമ്മളോട് മിണ്ടാനൊക്കെ ബുദ്ധിമുട്ട്. നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല, നമ്മളെല്ലായിടത്തും പോയി മിണ്ടും. പക്ഷേ ഈ ഒരു അസുഖത്തിൻ്റെ ഇതായതുകൊണ്ടാണ് ഇവിടെ ഒന്നും തിരക്കില്ല. ഇവിടെയൊക്കെ നല്ല തിരക്കുള്ള സ്ഥലങ്ങളാണ്, പക്ഷേ ഇവിടെ ഒന്നും ഇപ്പോൾ തിരക്കില്ല. എന്തായാലും പഴയ ആ ഒരു കാലമൊക്കെ തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? അതായത് നമ്മളൊരു ചേട്ടനെ കണ്ടു ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് കണ്ട് പരിചയപ്പെട്ടാണ്. അപ്പോൾ ചേട്ടൻ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ ചേട്ടൻ അങ്ങോട്ട് പോയതല്ലേ, അങ്ങോട്ട് പോയിട്ട് തിരിച്ച് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ.
അങ്ങോട്ട്
അപ്പോൾ ഒന്ന് രണ്ട് വ്യൂ പോയിന്റ് ഉണ്ടെന്ന് എന്നോട് പറയാൻ വേണ്ടിയിട്ട് തിരിച്ചു വന്നതാണ് ആ ചേട്ടൻ. അപ്പോൾ ചേട്ടൻ ഇവിടെ ചേട്ടൻ എന്താ ചെയ്യുന്നത്?
ഇപ്പം ഞങ്ങൾ ആക്ച്വലി എനിക്ക് എറണാകുളത്ത് ഒരു ട്രാവൽസിൻ്റെ പരിപാടിയാണ്.
ഓക്കെ
ഇപ്പം നമുക്ക് വണ്ടി ഓട്ടം പരിപാടിയൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കുന്നത്. ഇപ്പം ഇവിടെ ചെറിയതായിട്ട് നമ്മളൊരു കോഴി ഫാം തുടങ്ങിയേക്കുക, ഒരു ഒരു എണ്ണായിരം കോഴി ഇടാൻ പറ്റുന്നൊരു കോഴി ഫാം തുടങ്ങിയേക്കുക.
ഓക്കെ, ഈ ഭാഗത്ത്. ഓ ഓക്കെ
അപ്പോൾ ആ കൂട്ടത്തിൽ പിക്കും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്, ഡെക്ക് പിക്ക് അങ്ങനത്തെ കുറച്ച് പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിസോർട്ട്.
ഓക്കെ. റിസോർട്ടുകൾ ചേട്ടാ നമ്മൾ വിചാരിച്ച ഒരാളല്ല കേട്ടോ.
അതുപോലെ തന്നെ നമുക്കിവിടെ അത്യാവശ്യം
റിസോർട്ടുകളൊക്കെ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ വാഗമൺ വരുന്നവരൊക്കെ
ഇവിടെ ഓൾറെഡി ഞങ്ങൾക്കിപ്പോൾ ഒരു മൂന്ന് റിസോർട്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ, എൻ്റെ പേര് നിതിൻ എന്നാണ്.
പേരെന്താ ചേട്ടാ? നിതിൻ.
ആ ഹെസ് ഹെസ ഹോളിഡേയ്സ് ഉണ്ട്.
റിസോർട്ടുകളുടെ പേരെന്തൊക്കെയാ? ഹേസ ഹോളിഡേയ്സ്.
പിന്നെ ഒരെണ്ണമാണ് ഹണിമൂൺ കോട്ടേജ് ആണ്.
ഹണിമൂണിന് വേണ്ടി മാത്രം കൊടുക്കുന്നത് കോട്ടേജ് മാത്രമാണ്. അതും ഹെസാഡ തന്നെയാണുള്ളത്.
ഓക്കെ,
പിന്നെ അത് കൂടാണ്ട് നമുക്കിവിടെ ഒരുപാടുണ്ട്. നമുക്ക് ആവശ്യമുള്ള പ്രോപ്പർട്ടി ഏതാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ കസ്റ്റമർ അനുസരിച്ച് പിന്നെ ജീപ്പ് സവാരി, ഓഫ് റോഡ്, ഏത് ട്രക്കിംഗ്, ഏത് വണ്ടി വേണമെങ്കിലും നമുക്കുണ്ട്.
കൊടുക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ചേട്ടനെ പരിചയപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് വ്യൂ പോയിന്റ് ഈ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വ്യൂ പോയിന്റിൽ പോയിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കാണിക്കാം. അപ്പോൾ എനിവേ ചേട്ടാ, thank you, thank you very much.
okay,
അടുത്ത തവണ വരുമ്പോൾ നമ്മൾ എന്തായാലും ചേട്ടൻ്റെ ഇത് വരും.
അപ്പോഴത്തേക്കും ഞങ്ങളിവിടെ ചെറിയൊരു പുള്ളിക്കാനത്ത് തന്നെ വാഗമണിലേക്ക് വരുന്ന വഴിക്ക് തന്നെ ഞങ്ങളൊരു ഹോട്ടൽ ഡെവലപ്പ് ചെയ്യാൻ, മരിയ ഫാസ്റ്റ് ഫുഡ് എന്നാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ
അത് ഞങ്ങൾ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുക.
ഓക്കെ ഓക്കെ ചേട്ടാ, അപ്പോൾ ഇനി വരുമ്പോൾ ഞാൻ ഈ കോഴി ഫാമിൽ എന്തായാലും കയറും, ചേട്ടനെ കാണും.
അതും ഉടനെ തന്നെ സെറ്റ് ആവും. ഓക്കെ.
ഓക്കെ, ബൈ ചേട്ടാ, ബൈ. അപ്പോൾ നമ്മൾ ഈ ചേട്ടൻ പറഞ്ഞ വ്യൂ പോയിന്റിലേക്ക് പോയി നോക്കുകയാണ്, എന്നിട്ട് കാണാം. നമ്മൾ ആ ചേട്ടൻ വന്ന ആ ചേട്ടൻ പറഞ്ഞു തന്ന വഴിയിൽ വന്നേക്കാട്ടോ. ഞാൻ ഇവിടെ വണ്ടി വെച്ചു. ഇപ്പോൾ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടെന്ന് പറഞ്ഞത്, കുറച്ച് നടന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് ഈ സ്ഥലങ്ങൾ കിട്ടുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. എന്താണെന്ന് അറിയില്ല, പോയി നോക്കാം. എന്തായാലും വഴി കൂടെ പോയ ഒരാൾ വെറുതെ നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് അയാൾക്കൊന്നും കിട്ടാനൊന്നുമില്ലല്ലോ. പുള്ളി പറഞ്ഞത് സത്യമായിരിക്കും തന്നെയാണ് നമ്മുടെ വിശ്വാസം. കാരണം അവിടെ കുറച്ച് അധികം ആൾക്കാരൊന്നും ഒട്ടും ഇങ്ങോട്ട് വരാറില്ല. കാരണം ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അവർക്ക് അവരതങ്ങനെയാണ് പറഞ്ഞത്. അയ്യോ, അന്യായ വ്യൂ ആണ് കേട്ടോ ചേട്ടാ, thanks. ഒന്നും പറയാനില്ല, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഒന്നൊന്നര വ്യൂ വന്നില്ലായിരുന്നു, നഷ്ടമായി പോയി കേട്ടോ. ആ ചേട്ടനെ കണ്ട് കണ്ടെടുത്തൊക്കെയാണ് ഓരോ ഭാഗ്യങ്ങളാണ്. നമ്മൾ ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ ഓരോരുത്തരും നമ്മളെ കണ്ട് നിർത്തി വർത്താനം പറഞ്ഞ് പറഞ്ഞു തന്നതാണ്. നല്ല വെള്ളടിയുള്ള സ്ഥലമാണ്, അത് മനസ്സിലായി. ബോട്ടിൽ ഓ പിന്നെ ഇഷ്ടം പോലെ ബോട്ടിലുകൾ കിടക്കുന്നുണ്ട്. നല്ല വെള്ളമടി ഉണ്ട്. ഇത് ആൾക്കാരുടെ പ്രശ്നം ഇതാണ് കണ്ടോ, എന്തോ ഒരു മാലിന്യമാന്ന് നോക്ക്. ഇത് കണ്ടോ, ഒരു ഒന്നൊന്നര കിടു വ്യൂ. ഓ ഒന്നും പറയാനില്ല. ആ ചേട്ടനെ കണ്ടുമുട്ടിയത് എന്തായാലും ഭാഗ്യമായി, അല്ലെങ്കിൽ ഇത്ര നല്ലൊരു വ്യൂ നമുക്ക് മിസ്സായി പോയേനെ കേട്ടോ. ഇവിടെ ഇരുന്ന് വെടിക്കെട്ടൊക്കെ കാണുന്നതെന്ന് ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അരുവിത്തുറ പള്ളിയിലെ വെടിക്കെട്ട് ഇവിടെ ഇരുന്ന് കാണുന്നത്, അതായത് പാല ഈരാറ്റുപേട്ട സൈഡിൽ ആണ് ഈ പറയുന്ന വെടിക്കെട്ടുള്ളത്. അത് ഇവിടെ ഇരുന്നാൽ കാണാമെന്ന് ആ ചേട്ടൻ പറയുന്നുണ്ട്. ശരിയാണ്, കാരണം ഇത് ഈ ഭാഗമൊക്കെ കാണുന്നതൊക്കെ പാല ഈരാറ്റുപേട്ട ഭാഗങ്ങളാണ് അവിടെ ഇവിടെയൊക്കെ കാണുന്നത്. അപ്പോൾ അവിടെ ഇവിടെ ഈ ഒക്കെ ഇവിടെ ഇരുന്നായിരിക്കും അവർ വെടിക്കെട്ടൊക്കെ കാണണ്ടാവുക. ഭയങ്കര രസമായിരിക്കും അല്ലേ, എന്തൊരു ഫീലായിരിക്കും. ഒരു അപകടവുമില്ല, ഇതിൻ്റെ മേളിൽ വന്നിരിക്കുക, ഇങ്ങനെ പൊങ്ങി പൊങ്ങി പൊട്ടുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. എന്തായാലും സൂപ്പർ വ്യൂ ആയിപ്പോയി. ആ ചേട്ടനെ കണ്ടില്ലായിരുന്നെങ്കിൽ വ്യൂ നമുക്ക് നഷ്ടപ്പെട്ടേനെ. ഓ ഒന്നും പറയാനില്ല, നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്, നല്ല വെയിലും ഉണ്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടു. ഇനി വീണ്ടും പോവാണ്.
ഗൈസ്, നമ്മളിപ്പോൾ അങ്ങനെ മൊട്ടക്കുന്നുകളുടെ താഴ്വരയിലെത്തി. പത്ത് രൂപയുടെ പാസ് എടുത്തു. മാസ്കൊക്കെ ഉണ്ടോയെന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ടെമ്പറേച്ചർ ഉണ്ടോയെന്ന് നോക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലതാണ്, എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് മൊട്ടക്കുന്നിൻ്റെ അകത്തേക്ക് എൻട്രൻസിലൂടെ. അപ്പോൾ നമ്മൾ ഈ മൊട്ടക്കുന്നൊക്കെ കയറുവാണ്. രസമാണ്. പക്ഷേ മൊട്ടക്കുന്നിനേക്കാളും എനിക്കിഷ്ടം മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. മൊട്ടക്കുന്ന് രസമാണ്, ചുമ്മാ ഇങ്ങനെ കയറി നടക്കാം. പക്ഷേ എന്താ പറയുക, വനപ്രദേശം എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടാവുമല്ലോ. ആ ഭംഗിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഹില്ലി ഏരിയ, ആ ഹില്ലി ഏരിയയിലേക്ക് നമ്മളിങ്ങനെ എന്താ പറയുക കയറി വരുമ്പോൾ ഉള്ള കാഴ്ചയാണ് എനിക്ക് കൂടുതലിഷ്ടം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ യാത്രയാണ് ഇഷ്ടപ്പെടുന്നത്, ഈ പോയിന്റിനല്ല. അതാണ് സത്യം. നമ്മളിങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, കോവിഡായാലും ആളുകളൊക്കെ കുറവാണ്, എന്നാലും ഉണ്ട്, അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. നമ്മളിത് ഇവിടെ ടോപ്പിൽ എത്തി. കുറേ പേര് അവിടെ ഇവിടങ്ങളായിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പേരിങ്ങനെ തമ്പടിക്കുന്നുണ്ട്. പണ്ട് ഈ ലേക്കിൽ ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോവിഡായ കാരണം ബോട്ടിങ്ങൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ചെറിയൊരു ലേക്കാണ്, ബോട്ടിങ്ങുള്ള സ്പേസ് ഒന്നുമില്ല. പെഡൽ ബോട്ടായിരുന്നു. നമ്മളിതിൻ്റെ പീക്കിലെത്തി, ഒരു കുന്നിൻ്റെ പീക്കിൽ. തണുപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, കിതപ്പുണ്ട് നന്നായിട്ട്. കൊറോണ എൻ്റെ പ്രതിരോധ ശക്തി മുഴുവൻ എടുത്തോണ്ട് പോയി. നമ്മൾ നമ്മൾ കീഴടങ്ങില്ല, അത് വേറെ വശം. എങ്കിൽ പോലും കുറച്ചൊക്കെ ബാധിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഫാമിലിയാണെന്ന് തോന്നുന്നു, ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രസമാണ് ഇവിടെ വന്നിങ്ങനെ വെറുതെ ഇരിക്കാൻ, വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക, അത്രേ ഉള്ളൂ. കുറച്ച് പ്രായമായവരും കുട്ടികളൊക്കെയാണ്, ഒരു ഫാമിലിയാന്ന് തോന്നുന്നു. നമുക്കിവിടെ കുറച്ചു നേരം ഇവിടെ ഇരിക്കാം.
പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ആൾക്കാരൊക്കെ ഈ ആത്മഹത്യ ചെയ്യാൻ പോണവരൊക്കെ ഇടയ്ക്കൊരു യാത്രയൊക്കെ ഒരു ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഒരു യാത്രയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ മൈൻഡൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം, നമുക്ക് ഏറ്റവും കൂടുതലൊരു ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, പരമാവധി ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്, അത് നല്ലൊരു വൈബാണ്. പിന്നീട് ചിലപ്പോൾ ഈ പറയുന്ന ജീവിതം മടുത്തു എന്നുള്ള തോന്നലൊക്കെ മാറി ഒരു പക്ഷേ ഒരു നമുക്കൊരു ഒരു എനർജിയൊക്കെ ചിലപ്പോൾ ഫീൽ ചെയ്യും. ചിലപ്പോൾ നല്ല കേട്ടോ ഫീൽ ചെയ്യും. അങ്ങനെയുള്ള ഡെസ്റ്റിനേഷൻസ് കണ്ടുപിടിച്ച് അങ്ങനെ യാത്ര ചെയ്യുക. അപ്പോൾ യാത്രയ്ക്ക് നമ്മുടെ ജീവിതത്തോളം മൂല്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എവിടെ പോയാലും, ചെറിയ യാത്ര ആയിക്കോട്ടെ വലിയ യാത്ര ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ എന്താ പറയുക, നമ്മുടെ മൊത്തം ലൈഫ് ഒരു ജേണിയാണല്ലോ. നമ്മളിത് കാണാതെ ഒന്നും കാണാതെ നമ്മൾ ആരെയും ഒരു വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ജോലി അത് മാത്രം മുന്നിൽ കണ്ടിങ്ങനെ ജീവിച്ച് അങ്ങനെയുള്ളവർക്കാണ് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ അതൊന്നും നേരിടാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് അങ്ങനെയുള്ളവർക്കാണ്. അപ്പോൾ അത് നമ്മൾ ഈ യാത്രകളൊക്കെ ഒരുപാട് ഉപകരിക്കും നമുക്ക്. ഇങ്ങനെ നമുക്ക് മാനസികമായിട്ട് ശരിക്കും പറഞ്ഞാൽ മാനസികോല്ലാസം എന്നൊക്കെ പറയാം. യാത്രയ്ക്ക് മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. വേറെ എന്ത് ചെയ്താലും നമുക്ക് അത്ര ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗെയിംസ് ആയാലോ എന്തോ ആയിക്കോട്ടെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ആയാലോ നമുക്ക് അത്രയൊന്നും ആ സമയത്തല്ലാതെ നമുക്കൊരു ഇത് തോന്നില്ല. പക്ഷെ ഒരു യാത്രയുടെ ഇമ്പാക്റ്റ് ദിവസങ്ങളും മാസങ്ങളും നീണ്ടു നിൽക്കും. നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാനുണ്ടെങ്കിൽ ഒരു യാത്ര ചെയ്യുക, ആ യാത്രയിലൂടെ നമുക്ക് ആലോചിക്കുക. ഇപ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു രണ്ട് വർഷമെങ്കിലും ഈ ഇന്ത്യ മഹാരാജ്യം മൊത്തം ചുറ്റി കാണണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ആ അതിന് വേണ്ടിയിട്ട് ഉള്ള ചെറിയ ചെറിയ യാത്രകളാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. കാണുന്നത്. മുടിയൊക്കെ ഒന്ന് പാറി കിടക്കും, ഒരുമാതിരി മുടിയാണ്, ഒരു രക്ഷയില്ല. സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം പോകുമെന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം മുഴുവൻ എക്സ്പ്ലോർ ചെയ്യുക, ഓരോ സ്റ്റേറ്റും സെപ്പറേറ്റ് ആയിട്ട് നിന്ന് എക്സ്പ്ലോർ ചെയ്യുക. ചിലപ്പോൾ ഒരു മാസമൊക്കെ തങ്ങിയിട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്യുക, ബൈക്കായിട്ട് തന്നെ ട്രാവൽ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാമ്പിളുകളാണ് ഈ ചെറിയ ചെറിയ യാത്രകളൊക്കെ തന്നെ, അതിന് വേണ്ടിയിട്ടുള്ള സാമ്പിളുകളാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും യാത്രകളെ സ്നേഹിക്കുന്ന എല്ലാവരും ഇനിയും ഇനിയും യാത്ര പോകണം. പുതിയ പുതിയ ഡെസ്റ്റിനേഷൻസ്, ഇപ്പോൾ ന്യൂ ജനറേഷൻ ആളുകളൊക്കെ പുതിയ പുതിയ ഡെസ്റ്റിനേഷൻസ് ഓരോന്നോരോന്നായിട്ട് കണ്ടെത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ മനോഹരമാവട്ടെ, എല്ലാവരുടെ യാത്രകൾ സുരക്ഷിതമാവട്ടെ. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു റൈഡല്ല, സോറി റേസ് അല്ല, ഒരു റൈഡാണ്. ഒരു റൈഡറെ സംബന്ധിച്ചിടത്തോളം, ഒരു യാത്രികനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുന്നത്, ചില ആളുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരൊറ്റ പോക്കാണ്, നൂറ് നൂറ്റി ഇരുപതിലങ്ങ് പോകും. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ വണ്ടി ഇടിച്ച് അവിടെ കിടക്കും.
അപ്പോൾ അതുകൊണ്ട് റേസായിട്ട് ബൈക്ക് യാത്ര ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നത്. എനിക്കിന്ന് ബൈക്ക് യാത്ര ചെയ്യുന്ന ഫുട്ടേജസ് എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ മൗണ്ട് ഒടിഞ്ഞു പോയി. എൻ്റെ ജി മൗണ്ട്, ഗോപ്രോയുടെ മൗണ്ട് ഒടിഞ്ഞു പോയ കാരണം എനിക്ക് അങ്ങനെ വിഷ്വൽ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. പക്ഷേ അടുത്ത ട്രിപ്പ് മുതൽ അത് എന്തായാലും ഞാൻ കാണിക്കും. അതൊരു രസമാണ് അങ്ങനത്തെ വ്യൂസ്. അപ്പോൾ ഇതാണ്, നമ്മൾ ഒരു റേസിനല്ല പോകുന്നത്, നമ്മൾ ഒരു ഒരു ട്രിപ്പാണ്. റേസിന് പോകുന്നവർക്ക് റോഡ് മാത്രമേ ഉള്ളൂ മുമ്പിൽ. നമുക്കങ്ങനെയല്ല, ചുറ്റുപാടുമുള്ള മൊത്തം നമുക്ക് കാണാനുള്ളത്. ഇതെല്ലാം കണ്ട് യാത്ര ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു യാത്ര കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല, ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യാനുണ്ട്. അപ്പോൾ യാത്രകൾ ഇങ്ങനെ മുന്നോട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു യാത്രയിലോ രണ്ട് യാത്രയിലോ ഇതൊന്നും അവസാനിപ്പിക്കരുത്. അതുകൊണ്ട് അപകടങ്ങളില്ലാതെ എല്ലാവരും യാത്ര ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ വാഗമൺ വന്നു, വാഗമണിൽ നിന്ന് തിരിച്ചു പോവാണ്. തിരിച്ച് കുട്ടിക്കാനത്തേക്കാണ് പോകുന്നത്. കുട്ടിക്കാനം, ഉളുപ്പുണി ഒക്കെ പോകണമെന്നുണ്ട്. കാലാവസ്ഥ ചിലപ്പോൾ ഒരു മഴ പെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നോക്കാം, എന്തായാലും രണ്ട് ദിവസം ഇടുക്കി വാഗമൺ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ സൂയിസൈഡ് പോയിന്റ് ഒന്ന് കാണുന്നുണ്ട്. പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാം, ഒന്ന് സ്റ്റേ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നാളെ കുട്ടിക്കാനം ആണ് പ്ലാൻ ചെയ്തേക്കണേ. യാത്രയിൽ എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് നടക്കണമെന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു മടിയും വേണ്ട, ഡിസ്ലൈക്ക് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തെ നമുക്ക് തുറന്നു പറയാനുള്ള ആർജവവും തുറന്ന് കാണിക്കാനുള്ള ഒരു ആർജവവും നമുക്കുണ്ടാവണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ആ ഡിസ്ലൈക്ക് ബട്ടൺ കൂടെ വെച്ചേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ യാത്രയെക്കുറിച്ചിട്ട് ഉൾപ്പെടുത്തേണ്ട സ്ഥലങ്ങളുണ്ടെങ്കിൽ, ചെറിയ ദൂരങ്ങളിലൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലോങ് റൈഡിന് പറ്റിയൊരു ഇതല്ല. കാരണം ഒരുപാട് ലീവുകളും കാര്യങ്ങളൊക്കെ കൊറോണ ബാധിച്ച കാരണം പോയി. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ യാത്രകൾ, ഒരു നൂറ് ഇരുന്നൂറ് കിലോമീറ്ററിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ ഡിസ്റ്റൻസ്, നിങ്ങൾക്ക് പുതുതായിട്ട് അറിയാവുന്ന ഡിസ്റ്റൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച കാണാം. അതുവരേക്കും.